PAVARATTY സർവീസ് സഹകരണ ബാങ്കിൽ ഏകദിന മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. സഹകരണ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ ചട്ടങ്ങളെയും നിയമങ്ങളെയും കുറിച്ചുള്ള അവബോധം ഡയറക്ടർമാർക്കും ജീവനക്കാർക്കും ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ബാങ്ക് പ്രസിഡന്റ് സലാം വന്മനാട് ഉദ്ഘാടനം ചെയ്തു. പുതുതായി ബാങ്കിന് അംഗീകാരം ലഭിച്ചിട്ടുള്ള ഭൂമിയും കെട്ടിടവും വാങ്ങാനുള്ള മുപ്പത് ലക്ഷം വരെയുള്ള പർച്ചേസ് ലോൺ, വീട്ടുപകരണങ്ങൾ വാങ്ങാനുള്ള ഒരു ലക്ഷം വരെയുള്ള ലോണുകൾ, പത്ത് ലക്ഷം വരെയുള്ള ബിസിനസ് ഓവർഡ്രാഫ്റ്റ്, സഹകാരികൾക്ക് ലഭിക്കാവുന്ന അൻപതിനായിരം വരെയുള്ള ഷെയർ ലോണുകൾ എന്നിവയെക്കുറിച്ച് യോഗത്തിൽ സവിസ്തരം പ്രതിപാദിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് തോബിയാസ് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറായ തിരുവനന്തപുരം retired assistant registrar Surendrababu class നയിച്ചു. Bank secretary Rajesh, assistant secretary Jasna, ഡയറക്ടർമാരായ A C Varghese, A T Anto Sebastian, Jineesh Wayanadan, Shiju Vilakkattupadam, A L Kuriakku, Sindhu Anilkumar, Meera Jose, Akheena Mary എന്നിവർ സംസാരിച്ചു.